ഈ കഥ കേൾക്കുമ്പോൾ ഇതൊരു പരിചിതമായ കഥയാണല്ലോ എന്ന് ഓർക്കും. എങ്കിലും അത്ഭുതപ്പെടാനില്ല, മിക്ക വീടുകളിലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുക. ഒരിടത്തൊരു ചേച്ചിയും അനുജത്തിയും ഉണ്ടായിരുന്നു. ചേച്ചിക്ക് ദീപയെന്നും അനുജത്തിക്ക് മീനു എന്നും പേര്. അവരുടെ അമ്മ ലക്ഷ്മി വീട്ടിലെ തിരക്കിനിടയിൽ ഒരല്പം കണ്ണടച്ചു പോയാൽ അച്ഛൻ രാഘവൻ കളിയാക്കി ചിരിക്കും. ഇതാ വീണ്ടും ഉറക്കായി എന്നാകും അച്ഛൻ്റെ കമൻറ്റ്. അച്ഛനെ സംബന്ധിച്ചിടത്തോളം അമ്മ എപ്പോഴും ഒരു തമാശയായിരുന്നു, കളിയാക്കാനുള്ള ഒരു ആയുധം. എങ്കിലും ആ കളിയാക്കലുകൾക്കിടയിലും അമ്മയുടെ ലോകം മക്കളായിരുന്നു. എത്ര തിരക്കിലാണെങ്കിലും മക്കളുടെ ആഗ്രഹം അറിഞ്ഞ് ഇഷ്ടപ്പെട്ട ഭക്ഷണവും പായസവും പലഹാരങ്ങളും ഒക്കെ അമ്മ ഒരുക്കി കൊടുക്കും. ആ അടുക്കളയിലെ സ്നേഹത്തിൻ്റെ മണമായിരുന്നു ആ വീടിൻ്റെ ഐശ്വര്യം. അങ്ങനെ ഇരിക്കെ ഒരു ദുർദിനത്തിൽ ലക്ഷ്മി അമ്മ അവരെ വിട്ടുപോയി. ആ വീട് പെട്ടെന്ന് നിശബ്ദമായി. അച്ഛൻ തളർന്നു പോയെങ്കിലും ചേച്ചി ദീപയുടെ ദുഃഖം ഉള്ളിലൊതുക്കി അനുജത്തിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാ ഇളയ കുട്ടിയായ മീനുവിന് അമ്മയുടെ വേർപാട് താങ്ങാനായില്ല. അവൾ എപ്പോഴും ചേച്ചിയോട് ചോദിക്കും, ചേച്ചി അമ്മ എന്താ സ്വപ്നത്തിൽ പോലും വരാത്തത്? അമ്മയ്ക്ക് നമ്മളോട് ദേഷ്യമാണോ? മീനുവിൻ്റെ ഓരോ ചോദ്യത്തിലും ദീപയുടെ നെഞ്ചുലഞ്ഞു. അമ്മയില്ലാത്ത ശൂന്യത അവളെ വല്ലാതെ തളർത്തി. അമ്മ എവിടെ പോയി എന്ന ചോദ്യം അവളുടെ മനസ്സിലൊരു തീവ്ര വേദനയായിട്ട് അങ്ങനെ നീറി. ഒരു ദിവസം അലമാരയിലെ തുണികൾ മടക്കി വെക്കുന്നതിനിടയിൽ ദീപയുടെ കയ്യിൽ ഒരു ചെറിയ മഞ്ഞ പേപ്പർ തടഞ്ഞു. അത് അമ്മയുടെ കൈയക്ഷരമായിരുന്നു. ആകാംക്ഷയോടെ അവളത് നിവർത്തി വായിച്ചു. അതിലെഴുതിയ വാക്കുകൾ ദീപയുടെ കണ്ണുകൾ നിറച്ചു. ഇങ്ങനെ നീ തളർന്നാലോ മോളെ, ഇനിയും ഒരുപാട് ദൂരം പോകേണ്ടതല്ലേ? നിന്റെ ചിരിയും മീനുവിൻ്റെ കൊഞ്ചലും കാണാൻ അമ്മ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാകും. ആ കുറിപ്പ് ദീപയുടെ ഉള്ളിൽ ഒരു വെളിച്ചം നിറച്ചു. അമ്മ പോയിട്ടില്ല, അമ്മയുടെ ശക്തിയിലാണ് താൻ ജീവിക്കേണ്ടതെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ആ രാത്രി അവൾ ശാന്തമായി ഉറങ്ങി. അടുത്ത ദിവസം രാവിലെ ദീപ ഉണർന്നപ്പോൾ അവിശ്വസനീയമായൊരു കാഴ്ച കണ്ടു. അനുജത്തി മീനു കട്ടിൽ പുഞ്ചിരിച്ച് സന്തോഷവതിയായിട്ടിരിക്കുന്നു. ചേച്ചി, അമ്മ വന്നു, മീനു വിളിച്ചു പറഞ്ഞു. എവിടെ? എപ്പോഴാ? ദീപയുടെ ശബ്ദം വിറച്ചു. എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അമ്മ ചിരിച്ചു. എന്തിനാ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അമ്മ എങ്ങും പോയിട്ടില്ല, മീനു പഠിച്ചു വലുതാവുന്നത് കാണാൻ അടുത്ത് തന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. മീനുവിൻ്റെ മുഖത്തെ ആ തിളക്കവും ചിരിച്ച മുഖവുമായി നിൽക്കുന്ന അമ്മയെ സ്വപ്നം കണ്ട ആ സന്തോഷവും കണ്ടപ്പോൾ ദീപയുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മയുടെ ആ കുറിപ്പ് അവൾ വീണ്ടും ഓർത്തു. ചിരിയും കൊഞ്ചലും കാണാൻ അമ്മ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാകും. അമ്മയുടെ സ്നേഹം ഒരു കടൽ പോലെയാണ്, അതൊരിക്കലും വറ്റിപ്പോകില്ല. ശരീരമില്ലെങ്കിലും അമ്മയുടെ ഓർമ്മകളും വാക്കുകളും സ്നേഹവും ഒരു കരുത്തായി, ആ വീട്ടിലെ ഒരു വെളിച്ചായി എപ്പോഴും അവരോടൊപ്പം ഉണ്ടാകുമെന്ന് ദീപയും മീനുവും അറിഞ്ഞു. തളരാതെ സന്തോഷത്തോടെ മുന്നോട്ട് നടക്കാൻ ആ ചിരി എന്നും അവർക്ക് ശക്തി നൽകി, അല്ലേ? ഈ കഥ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയോട് ചിലപ്പോൾ ഒരുപക്ഷെ സ്നേഹം തോന്നിയേക്കാം. എങ്കിൽ മടിക്കണ്ട, ഓടിച്ചൊന്ന് കെട്ടിപ്പിടിച്ച് ആ കവിളിലൊരു ഉമ്മ നൽകിക്കോളൂ. വീണ്ടും പുതിയൊരു കഥയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.